അടിമാലിയിൽ എഴുപത്തിയേഴാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് അടിമാലിയിൽ അറ്റാഡ്സിന്റെ ആഭിമുഖ്യത്തിൽ ആലോചന യോഗം ചേർന്നു. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന സ്വാതന്ത്ര്യദിന റാലി നടക്കുന്ന കേന്ദ്രങ്ങളിലൊന്നാണ് അടിമാലി.
ജനപങ്കാളിത്തം കൊണ്ടും വൈവിധ്യം കൊണ്ടും സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന സ്വാതന്ത്ര്യദിന റാലി നടക്കുന്ന കേന്ദ്രങ്ങളിലൊന്നാണ് അടിമാലി. അടിമാലിയിൽ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾക്കായി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നു. അറ്റാഡ്സ് പ്രസിഡന്റ് പി വി സ്കറിയ അധ്യക്ഷത വഹിച്ചു.
അടിമാലി ടൂറിസം ആൻഡ് അഗ്രികൾച്ചർ സൊസൈറ്റിയും പഞ്ചായത്തും കൂടി എല്ലാ വർഷവും നടത്തുമ്പോൾ അതിഗംഭീരമായി ഈ വർഷവും ഗംഭീരമായി നടത്താൻ തീരുമാനിച്ചു. സ്കൂൾ കോളേജുകൾ, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, പെൻഷനേഴ്സ്, സ്വാതന്ത്ര്യ സമര സേനാനികൾ തുടങ്ങി എല്ലാ ആളുകളുടെയും ഒത്തൊരുമയോടുകൂടി അതിഗംഭീരമായി ഈ വർഷം ആഗസ്റ്റ് പതിനഞ്ച് എഴുപത്താറാം സ്വാതന്ത്ര്യം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആഘോഷ പരിപാടികൾ കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ടു പോകുവാൻ യോഗം തീരുമാനം കൈക്കൊണ്ടു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ക്ലബ്ബ് ഭാരവാഹികൾ, അധ്യാപകർ, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, അടിമാലി ഗ്രാമപഞ്ചായത്ത് vice president Anas Ibrahim, Babu P Kuriakose, T S Siddique, C D Shaji, K S Siyad എന്നിവർ സംസാരിച്ചു. News bureau, Adimali.